പ്രിയമുള്ളവരെ, ഇന്ന് മെയ് പതിനഞ്ച് കുടുംബദിനമാണ്. കുടുംബദിനത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിവുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, കുടുംബദിനം കുടുംബദിനത്തിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നേടിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതെന്ന് ചിന്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ കുടുംബങ്ങളും മറ്റുള്ളവർക്ക് എങ്ങനെയാണ് മാതൃകയാകേണ്ടത്, മറ്റുള്ളവർക്ക് എങ്ങനെയാണ് സമൂഹത്തിൽ നിലയും വിലയും കൊടുക്കേണ്ടതെന്ന് നാം ഒന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് പ്രിയമുള്ളവരെ. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന മേഖലകളെല്ലാം ഓരോ കുടുംബങ്ങളും സമൂഹത്തിൽ നല്ലൊരു വക്താക്കളായി തീരുവാനായിട്ട് നമുക്ക് ഇടയായി തീരണം പ്രിയമുള്ളവരെ. നമ്മുടെ ചിന്താരീതികളും അതിനായിട്ട് മുഖാന്തരമായി തീരണം പ്രിയമുള്ളവരെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി കുടുംബദിനത്തിന്റെ എല്ലാവിധമായ ആശംസകളും ഈ സമയത്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.